ഭാര്യയെ സ്നേഹിക്കുന്നവർ പ്രസ്റ്റീജ് എങ്ങനെ വേണ്ടെന്ന് വെക്കും? ഇത് ശരിക്കും പറഞ്ഞ ഒരു പരസ്യവാചകമാണല്ലേ? ശരിയാണ്, നമ്മുടെ ഭർത്താക്കന്മാര് ഭാര്യമാരോടുള്ള അമിത സ്നേഹം കൊണ്ട് അവരുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുക്കും. അവരുടെ ആഗ്രഹങ്ങൾക്കൊന്നും അതിര് വെക്കാറില്ല. ദേ അങ്ങനെ ഒരു ഭർത്താവിനെ കണ്ടെത്തിയിരിക്കുകയാണ് കേട്ടോ. ആ ഭർത്താവ് ആ ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹങ്ങൾ സാധിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു വലിയ ആഗ്രഹം സാധിച്ചു കൊടുത്തു. അതെന്താണെന്ന് ഞാൻ പറയാം. അതിനു മുമ്പ് ഇവരെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. ഈ ഭർത്താവ് ദുബായ് സ്വദേശിയാണ്, ബിസിനസ്സുകാരനാണ്. ജമാൽ അൽ നാദക് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹത്തിന്റെ വൈഫ് UK സ്വദേശിനിയാണ്, സൂദി എന്നാണ് ഇവരുടെ പേര്. ഇവരൊരു സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആണ്. ഇതിനു മുമ്പ് തന്റെ ഭർത്താവ് 8 കോടിയിലേറെ വിലമതിക്കുന്ന വജ്രമോതിരവും അതുപോലെ തന്നെ 16 കോടിയിലേറെ വിലമതിക്കുന്ന ആർട്ട് വർക്കും ഒക്കെ സമ്മാനമായിട്ട് നൽകിയിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സൂദി അവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ പോസ്റ്റ് ഇടാറുണ്ട്. ഇപ്പൊ അവർക്കൊരു പുതിയ ആഗ്രഹം, അതായത് ബീച്ചിലൂടെ ബിക്കിനിയൊക്കെ ഇട്ട് ഒന്ന് നടക്കണം. പക്ഷെ അതിനെന്താണ് വേണ്ടത്? ഒരു സ്വകാര്യത വേണം. അത് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ സ്വകാര്യതയ്ക്ക് വേണ്ടിയിട്ട് സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ വേണം അല്ലേ? നമുക്ക് സ്വന്തമായിട്ടൊരു ബീച്ച് വാങ്ങിക്കാൻ പറ്റുമോ? എന്നാൽ അവർ വാങ്ങിച്ചിരിക്കുകയാണ്. തന്റെ ഭാര്യയുടെ സ്വകാര്യതയ്ക്ക് വേണ്ടിയിട്ട് ഒരു ദ്വീപ് തന്നെ ഈ ഭർത്താവ് വാങ്ങി നൽകിയിരിക്കുകയാണ്. 1-ഉം 2-ഉം രൂപ മുടക്കിയില്ല, 400 കോടി രൂപ മുടക്കിയിട്ടാണ് ഈ ദ്വീപ് ഈ ഭർത്താവ് വാങ്ങി ഈ ഭാര്യയ്ക്ക് സമ്മാനമായിട്ട് നൽകിയിരിക്കുന്നത്. അപ്പൊ എൻ്റെ ഇന്നത്തെ ചോദ്യം, നമ്മുടെ പാർട്ട്നേഴ്സ് നമുക്കിതുപോലെ എന്തെങ്കിലുമൊക്കെ സമ്മാനങ്ങളൊക്കെ നൽകിയിട്ടുണ്ടായിരിക്കാം. കോടികളൊന്നും ഇല്ലെങ്കിലും വിലമതിക്കാനാവാത്ത നമ്മളെപ്പോഴും നെഞ്ചോട് ചേർത്ത് വെക്കുന്ന ആ സമ്മാനം അതെന്താണെന്ന് ഒന്ന് കമന്റ് ചെയ്തേക്ക്.